Hi friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ പുതിയ പുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് എന്ന് പറയുന്നത് കതിർചൂടും നാടിൻപെരുമകൾ എന്ന് പറയുന്നതാണ്. അപ്പോൾ അതിൽ മൂന്ന് പാഠഭാഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഗ്രാമശ്രീകൾ, കുമ്മാട്ടി, വിത്തെന്ന മഹാ അത്ഭുതം. അപ്പോൾ അങ്ങനെ മൂന്ന് പാഠങ്ങളാണുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ പ്രവേശികയായിട്ടുള്ള യൂണിറ്റ് ഒന്ന് തുടങ്ങുന്ന കതിർ ചൂടും നാടിൻ പെരുമകൾ എന്ന് പറയുന്നതിൻ്റെ ഒരു ചോദ്യമുണ്ട് അതിൽ. അതും അതോടൊപ്പം തന്നെ ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും അതിലെ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താണ് കൊടുത്തിരിക്കുന്നത്? ഇവിടെ ഒരു സാക്ഷ്യപത്രങ്ങൾ, അതായത് സംസ്ഥാനതല കർഷക അവാർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു സാക്ഷ്യപത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ് ചർച്ച ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണെന്ന് ചർച്ച ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യം തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അത് നൽകുന്ന പ്രചോദനം എന്താണ്? ഉത്തരം: അവാർഡുകളും പുരസ്കാരങ്ങളുമെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികളും മുതിർന്നവരുമെല്ലാം അംഗീകാരം ആഗ്രഹിക്കുന്നവരാണ്. സംസ്ഥാന തലത്തിലുള്ള കർഷക അവാർഡ് പൊതുസമൂഹത്തിൽ ലഭിക്കുന്ന വലിയ അംഗീകാരമാണ്. ഇത്തരം അംഗീകാരങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും പ്രചോദനം നമുക്ക് നൽകുന്നു. നല്ല പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാതെ വരുന്നത് ആരെയും നിരാശരാക്കും. അതിനാൽ മറ്റുള്ളവരെ അംഗീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് കഴിയണം. അപ്പോൾ ഇതാണ് ആദ്യം, അതായത് യൂണിറ്റ് തുടങ്ങുമ്പോൾ തന്നെ പ്രവേശികയിൽ കൊടുത്തിരിക്കുന്ന ചോദ്യവും അതോടനുബന്ധിച്ചുള്ള ഉത്തരവും എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതിലെ ആദ്യത്തെ പാഠമായ ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ അതൊരു കവിതയാണ്. അപ്പോൾ ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന കവിത എഴുതിയിട്ടുള്ളത് കടത്തനാട്ട് മാധവി അമ്മ എന്ന് പറയുന്ന ഒരു കവിയത്രിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അദ്ദേഹത്തെ, അതായത് ആ വ്യക്തിയെക്കുറിച്ച് പരിചയപ്പെടാം. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രക്കുറിപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് കടത്തനാട്ട് മാധവിയമ്മയുടെ ജീവചരിത്രക്കുറിപ്പ് നോക്കാം. ഗ്രാമസൗകുമാര്യം തുളുമ്പുന്ന കവിതകൾ എഴുതിയ കവിയത്രിയാണ് കടത്തനാട്ട് മാധവിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ പതിനഞ്ചിന് കുറുമ്പനാട്ട് താലൂക്കിലെ ഇരിങ്ങണ്ണൂരിൽ ജനിച്ചു. കുടിപ്പള്ളിക്കൂട്ടത്തിലെ അഞ്ചാം ക്ലാസ് പഠനത്തിനു ശേഷം സംസ്കൃത കാവ്യം, നാടകാദികൾ അഭ്യസിച്ചു. പതിനാലാമത്തെ വയസ്സിൽ കവന കൗമുദിയിൽ പ്രഥമ കവിത പ്രസിദ്ധീകരിക്കപ്പെട്ടു. കലോപഹാരം, ഗ്രാമശ്രീകൾ, കണിക്കൊന്ന, മുത്തച്ഛൻ്റെ കണ്ണുനീര്, ഒരു പിടി അവിൽ എന്നിവയാണ് മാധവിയുടെ പ്രധാന കവി കാവ്യസമാഹാരങ്ങൾ. തിരഞ്ഞെടുത്ത കവിതകൾ കടത്തനാട്ട് മാധവി അമ്മയുടെ കവിതകൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ജീവിതതന്തുക്കൾ എന്ന കഥാസമാഹാരവും ശ്രീരാമാനന്ദ ഗുരുദേവൻ എന്ന ലഘു ജീവചരിത്രവും വീരകേസരി മാധവിക്കുട്ടി എന്നീ നോവലുകളും പയ്യം പള്ളി ചന്തു, തച്ചോളി ഒതേനൻ എന്നീ ഗദ്യകൃതികളും രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. കുമാരനാശാൻ തനിക്ക് പ്രിയമുള്ള കവയിത്രിയായത് പറഞ്ഞിട്ടുള്ളത് മാധവിയമ്മയുടെ പേരാണ്. വാത്സല്യം, കാരുണ്യം, കൗ ഗ്രാമസൗകുമാര്യത്തോടുള്ള ആരാധന, അനീതിയുടെ നേർക്കുള്ള ധാർമ്മിക രോഷം മുതലായവയാണ് മാധവിയമ്മയുടെ കവിതകളുടെ അന്തർധാര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് അന്തരിച്ചു. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ചെറിയ ജീവചരിത്രക്കുറിപ്പ്. ഇനി നമുക്ക് ഇതിലെ, അതായത് ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന കവിതയുടെ ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പോൾ അതിലത്തെ ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് കവിത വായിച്ച് ആശയങ്ങൾ ചർച്ച ചെയ്യാം. അപ്പം കവിത കൂട്ടുകാർ ആദ്യം നന്നായി വായിച്ച് നോക്കണം, എന്നിട്ട് അതിലെ ആശയങ്ങൾ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിലെ ഒന്നാമത്തെ ചോദ്യം, വിശ്വവിദ്യാലയം എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നതെന്ത്? അപ്പോൾ കവിതയിൽ വിശ്വവിദ്യാലയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനെ കവി എന്തോടാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം, വിദ്യാലയത്തിൽ നിന്ന് വളരെ കുറച്ചു കാര്യങ്ങളെ നാം പഠിക്കാൻ പഠിക്കുന്നുള്ളൂ. കണ്ടും കേട്ടും അനുഭവിച്ചും ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള ലോകത്തു നിന്ന് നമുക്ക് പഠിക്കു പഠിക്കുവാനുണ്ട്. കർഷക തൊഴിലാളികൾ പാടത്ത് പ്രയോഗിക്കുന്ന ഗ്രാമത്തിലെ ഏതെങ്കിലും വിദ്യാലയത്തിൽ നിന്ന് നേടിയ അറിവല്ല, ലോകം തന്നെയാണ് അവരുടെ വിദ്യാലയം. ഞാറു നടുന്ന പെണ്ണുങ്ങൾ ആ അറിവ് നേടിയത് അവരുടെ ജീവിതത്തിൽ നിന്നാണ്. കണ്ടും കേട്ടും അനുഭവിച്ചുമാണ് അവർ ആ അറിവ് നേടിയത്. അതുകൊണ്ടാണ് വിശ്വവിദ്യാലയത്തിൽ പഠിച്ചവരെന്ന് കർഷക സ്ത്രീകളെക്കുറിച്ച് കവി പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, പ്രഭാതത്തെ എങ്ങനെയെല്ലാമാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഉത്തരം, പ്രഭാതത്തിൽ ആകാശം ചുവന്നു കാണുന്നതിനെ കാർഷിക വൃത്തിയുമായി കൂട്ടി കൂട്ടിയിണക്കി പ്രഭാത സൂര്യന്റെ പൊന്നുകൊണ്ടുള്ള നുകത്തിന്റെ പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നല്ലോ എന്നാണ് കവി പറയുന്നത്. പൊൻനിറമുള്ള സൂര്യകിരണങ്ങളെ കലപ്പയായി സങ്കല്പിച്ചിരിക്കുന്നു. അതിന്റെ നുകപ്പാടേറ്റ് കഞ്ഞ കന്നിനെൽപ്പാടത്തിന്റെ ചുവന്ന മണ്ണ് ഇളകി ചുവക്കുന്നത് പോലെ ആകാശം ചുവക്കുന്നു എന്നാണ് കവി കൽപ്പന. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം നോക്കാം. കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം, ഗ്രാമത്തിന്റെ ശ്രീ അതായത് ഐശ്വര്യം കർ കർഷക സ്ത്രീകളാണ്. ചെളിയിൽ വിരൽത്തുമ്പ് താഴ്ത്തി ഞാറ് ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ മഹത്തായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അവരുടെ കലാസൃഷ്ടിയായ കൃഷിപ്പണികളാണ് നാടിനെ സമൃദ്ധമാക്കുന്നത്. കർഷക സ്ത്രീകളുടെ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിന്റെ നന്മകൾ നെയ്തെടുക്കുന്നത്. അവരാണ് ഗ്രാമത്തിന്റെ ഐശ്വര്യം. അതുകൊണ്ടാണ് കർഷക കർഷക സ്ത്രീകളെ ഗ്രാമശ്രീകൾ എന്ന് കവി വിശേഷിപ്പിക്കുന്നത്.
ഇനി നാലാമത്തെ ചോദ്യം, സുന്ദരാലേഖ്യം നീ കേരളമേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? ഉത്തരം, പ്രഭാതത്തിൽ ദിക്കുകൾ മെല്ലെ ഉണർന്നു. നേരത്തെ മഞ്ഞുപോലെ പൂമഴ പെയ്തു. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളങ്ങൾ എല്ലാം നനഞ്ഞു കുളിർന്നു. കേരളം പ്രകൃതി സുന്ദരമായ മനോഹരമായ ഒരു ചിത്രമായി മാറി മാറുകയാണിവിടെ. ഈ സുന്ദര ദൃശ്യങ്ങൾ കണ്ടിട്ടാണ് സുന്ദരാലേഖം നീ കേരളമേ എന്ന് കവി പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഭാഗത്തുള്ള ചോദ്യങ്ങൾ. ഇനി അടുത്തതെന്ന് പറയുന്നത്, അടുത്ത ഭാഗം എന്ന് പറയുന്നത് വിശകലനം ചെയ്യാമെന്ന് പറയുന്നതാണ്. അതിലെ ചോദ്യമാണ് പറയുന്നത്. ഇനി അതിലെ ചോദ്യം നോക്കാം. മഞ്ജുളമീ കലാസൃഷ്ടിക്ക് മുമ്പിലായിലയർപ്പിക്ക, കൃഷി കലാ കലാസൃഷ്ടിയാകുന്നതെങ്ങനെ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം എങ്ങനെയാണ്, അതായത് കൃഷി കലാസൃഷ്ടിയായി മാറുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം, ഏതൊരു കലയെയും പോലെ മനോഹരമായ ഒന്നാണ് കൃഷി. കർഷക സ്ത്രീകളുടെ ആ കലാസൃഷ്ടിക്ക് മുന്നിലാണ് കവി കൈകൂപ്പി നിൽക്കുന്നത്. കർഷക സ്ത്രീകൾ കലാസൃഷ്ടിയിൽ ഏർപ്പെ ഏർപ്പെടുന്നത് ആത്മാർത്ഥതയോടെയും അർപ്പണബോധത്തോടെയുമാണ്. വരിയും നിരയും ഒപ്പിച്ച് കൃഷിപ്പാട്ടിൻ്റെ താളത്തിൽ ഞാറു നടുന്ന അവരുടെ വൈഭവം കൊണ്ടുതന്നെ കൃഷി മികച്ച മനോഹരമായ കലാസൃഷ്ടിയായി മാറുന്നു. വയലിൽ നിരനിരയായി നീല നീലക്കസവ് വിരിക്കുന്ന കലാകാരികളായ കർഷക സ്ത്രീകൾ എന്നാണ് കവി അവരുടെ പ്രവൃത്തിയെ വർണ്ണിക്കുന്നത്. ചേറിൽ പണിയെടുക്കുന്നു അവരുടെ വിരലുകളാണ് നാട്ടിൽ നാട്ടിൽ നന്മകൾ നെയ്തെടുക്കുന്നത് എന്നും കവി പറയുന്നു. അപ്പോൾ അതാണ് അതിലുള്ളത്. ഇനി അടുത്ത ഭാഗം എന്ന് പറയുന്നത് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് വിശകലനം ചെയ്തിട്ടുള്ളതാണ്. ഇനി പറയുന്നത് താരതമ്യം ചെയ്തിട്ടുള്ള കുറിപ്പാണ്. അപ്പോൾ താരതമ്യം ചെയ്ത് കുറിപ്പ് എഴുതാനുള്ളത് എന്താണ്? ഇവിടെ രണ്ട് വരി കൊടുത്തിട്ടുണ്ട്. വൈലോപ്പിള്ളിയുടെ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്. ആ വരികളും അതുപോലെ തന്നെ ഗ്രാമശ്രീകൾ എന്ന കവിതയുടെ ആശയവും കൂടി താരതമ്യം ചെയ്തിട്ട് കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം, വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന കവിതയിലെ വരികൾ കടത്തനാട്ട് മാധവി അമ്മയുടെ ഗ്രാമശ്രീകൾ എന്ന കവിതയുടെ ആശയവുമായി ഇണങ്ങുന്നതാണ്. ഭൂമിയെ അമ്മ ഭൂമിയുടെ ഭൂമിയെ ഫലസമൃദ്ധമാക്കുന്ന കൃഷി എന്ന കല പോലെ നമുക്ക് നിവൃത്തി നൽകുന്ന സർഗപ്രവർത്തനം മറ്റൊന്നില്ല എന്നാണ് വൈലോപ്പിള്ളി പറയുന്നത്. മണ്ണിലും ചെളിയിലും പണിയെടുക്കുന്ന കർഷകരാണ് നാടിൻ്റെ ഐശ്വര്യം സമൃദ്ധി സമൃദ്ധമാക്കുന്നത്. കൃഷിപ്പണിയാകുന്ന മനോഹരമായ ഈ കലാസൃഷ്ടിക്ക് മുൻപിൽ ഭക്തിയോടെ കൂപ്പുകൈ അർപ്പിക്കാനാണ് കടത്തനാട്ട് മാധവിയമ്മ പറയുന്നത്. കൃഷിയുടെ മഹത്വത്തെ ഉയർത്തിക്കാണിക്കുന്നതിനോടൊപ്പം കൃഷിയും മഹത്തായ കലാപ്രവർത്തനമാണ് എന്ന സത്യമാണ് രണ്ട് കവികളും ആവിഷ്കരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉത്തരം പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി എങ്ങനെയാണ് ഒരു താരതമ്യക്കുറിപ്പ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എഴുതേണ്ടതെന്ന്. കാരണം രണ്ടാളുകളുടെ ആശയവും നമ്മൾ നമ്മൾ രണ്ടും കൂടിയിട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. രണ്ടിലും എന്താണ് പറയുന്നത് എന്നൊക്കെ എഴുതി കാണിക്കുകയാണ് ഇവിടെ താരതമ്യം ചെയ്തിട്ടുള്ള കുറിപ്പുകളിൽ നമ്മൾ എഴുതുന്നത്. അടുത്തതെന്ന് പറയുന്നത് പ്രയോഗഭംഗി കണ്ടെത്താം, വിശദീകരിക്കാം. ഉണ്ണിക്കതിരോൻ്റെ പൊൻ പൊന്നുകരപ്പാടേറ്റ് വിണ്ണിൻ വിളിപ്പാടു ചൊന്നതല്ലേ. ഈ വരികളുടെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കൂ. ഇതുപോലുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കുക. അപ്പോൾ ഇവിടെ ഒരു വരി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം: പ്രഭാത സൂര്യൻ്റെ കടന്നു വരുമ്പോൾ കിഴക്കേ ചക്രവാളം ചുവക്കുന്നു. പ്രഭാതത്തിൻ്റെ കടന്നുവരവ് മറ്റൊരു തരത്തിലാണ് കടത്തനാട്ട് മാധവിയമ്മ അവതരിപ്പിക്കുന്നത്. ഉണ്ണിക്കതിരോൻ്റെ പൊന്നുകൊണ്ടുള്ള കലപ്പയുടെ പാടേറ്റ് ആകാശമാകുന്ന പാടം ചുവന്നിരിക്കുന്നു എന്നാണ് കവി വർണ്ണിക്കുന്നത്. പ്രഭാത സൂര്യനെ കൃഷിക്കാര കൃഷിക്കാരനായും സൂര്യരശ്മികളെ നുകത്തിൻ്റെ പാടായും ആകാശത്തെ കൃഷിസ്ഥലമായും കവി അവതരിപ്പിക്കുന്നു. അതിമനോഹരമായ ഈ വർണ്ണന കാർഷിക വൃത്തിയുടെ കൂട്ടി കൂട്ടിയിണക്കിയാണ് കവി പ്രഭാത വർണ്ണന നടത്തുന്നത്. അപ്പോൾ ഇനി അതുപോലെ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ഇതുപോലെയുള്ള പ്രയോഗ ഭംഗി കണ്ടെത്തുന്ന മറ്റുള്ള വരികൾ കൂടി കണ്ടെത്താൻ. അപ്പോൾ കൂടുതൽ വരികൾ ഇവിടെ കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അത് വായിച്ചു നോക്കണേ. ഇനി അടുത്തതെന്ന് പറയുന്നത് ആശയപടം പൂർത്തിയാക്കാം, ആസ്വാദനം എഴുതാം. കോളങ്ങൾ ആസ്വാദനാംശം എഴുതുക, അവയെ അടിസ്ഥാനമാക്കി കവിതക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതുക. അപ്പോൾ ഇവിടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത്? പ്രയോഗഭംഗി, ഗ്രാമശ്രീകൾ, ആസ്വാദനക്കുറിപ്പ്, കവിതയുടെ പ്രധാന ആശയങ്ങൾ. അപ്പോൾ ഇനി ആ കോളങ്ങളിൽ എന്തൊക്കെ നമുക്ക് എഴുതാൻ കഴിയും? ആ ശബ്ദഭംഗി, അതുപോലെ തന്നെ രചയിതാവ്, കൃതി, വർണ്ണനകൾ, വാഗ്മയ ചിത്രങ്ങൾ, സമകാലിക പ്രസക്തി, അതായത് ഇന്നുള്ള പ്രസക്തി, ഇന്ന് അതിനെന്തോ എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നത്, അത് പ്രയോഗഭംഗി. അപ്പോൾ ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കിയ ആസ്വാദനക്കുറിപ്പ് സ്വന്തമായും കൂട്ടുകാരുമായി ചേർന്നും ആശയം, വാക്യഘടന, പദം, അക്ഷരം, ചിഹ്നം എന്നീ തലങ്ങൾ എഡിറ്റ് ചെയ്ത് മെച്ചപ്പെടുത്തുക. അപ്പം നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആദ്യം കൂട്ടുകാർ മനസ്സിലാക്കുക, ആസ്വാദനക്കുറിപ്പാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം കൂട്ടുകാർ ഈ കവിത രണ്ട് മൂന്ന് വട്ടം നന്നായി വായിക്കുക. അതിലെ ആശയങ്ങൾ ഓരോ വരിയിലും എന്താണ് കവി നമ്മളോട് പറയുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കുക. അതിനുശേഷം വേണം ആസ്വാദനക്കുറിപ്പ് എഴുതാൻ. അപ്പം നമുക്ക് ആസ്വാദനക്കുറിപ്പ് നോക്കാം. ഗ്രാമശ്രീകൾ ആസ്വാദനക്കുറിപ്പ്. കേരളീയ ഗ്രാമങ്ങളുടെ ഐശ്വര്യമായ കർഷക സ്ത്രീകളെ അവതരിപ്പിക്കുന്ന കടത്തനാട്ട് മാധവിയമ്മയുടെ മനോഹരമായ കവിതയാണ് ഗ്രാമശ്രീകൾ. പാടവരമ്പിലൂടെ നടക്കുന്ന കവി കൃഷിപ്പണികൾ മുഴുകിയിരിക്കുന്ന സ്ത്രീകളെ കാണുന്നു. കർഷക സ്ത്രീകളിലൂടെ ഗ്രാമത്തിൻ്റെ ഭംഗിയും വിശുദ്ധിയും സമൃദ്ധിയുമൊക്കെ വരച്ചു കാണിക്കുന്നു. ആശയം, പ്രയോഗഭംഗി, വർണ്ണനകൾ, ഈണം, താളം, വാഗ്മയ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഈ കവിതയെ ശ്രദ്ധേയമാക്കുന്നു. കൃഷിപ്പണി എന്ന ശ്രേഷ്ഠമായ കലാസൃഷ്ടിക്ക് മുൻപിൽ കവി ഭക്തിപൂർവ്വം കൈകൂപ്പി നിൽക്കുന്നു. ഉണ്ണിക്കതിരോൻ്റെ പൊൻ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൽ വിളിപ്പാട് ചോന്നിതല്ലോ.
എന്ന വർണ്ണന കർഷകൻ പാടത്ത് നിലമുഴുന്നതിനെ ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞുപോലെ പെയ്ത പൂമഴയിൽ പച്ചിലക്കൂട്ടവും മാടവുമെല്ലാം നനഞ്ഞു കുളിർന്നു എന്ന വർണ്ണനയും ഏറെ പ്രത്യേകതയുള്ളതാണ്. പ്രയോഗഭംഗികൾക്ക് നിരവധി ഉദാഹരണങ്ങൾ കവിതയിലുണ്ട്. ഉണ്ണിക്കതിരോൻ, കുന്തളബന്ധം, സുന്ദരലേഖം, നീലനിരാളം തുടങ്ങിയ പ്രയോഗങ്ങളെല്ലാം ശ്രദ്ധേയമാണ്. കവിതയുടെ ഈണവും താളവും കവി ആവിഷ്കരിക്കുന്ന ഭാവവുമായി ഇണങ്ങി നിൽക്കുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനവും കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നു. പ്രകൃതി ദൃശ്യങ്ങൾ വാക്കുകൾ കൊണ്ട് കവി അതിമനോഹരമായി വരച്ചിട്ടു വരച്ചിട്ടിട്ടുണ്ട്. കേരളീയ പ്രകൃതിയുടെ ഭംഗി ഓരോ വർണ്ണനയിലും കാണാം. നാട്ടിൽ നന്മകൾ വിതച്ചു കൊയ്യുന്ന കർഷക സ്ത്രീകൾ അർപ്പണബോധമുള്ള കലാകാരികളാണ്. ചോറിൽ താഴ്ത്തുന്ന കർഷക സ്ത്രീകളുടെ വിരലുകളാണ് നാടിൻ്റെ നന്മയും സമൃദ്ധിയും നെയ്തെടുക്കുന്നതെന്ന് കവി പറയുന്നു. അവരെ ആദരവോടെ ഓർക്കുന്ന കവിതയാണിത്. നാട്ടിൽ ഐശ്വര്യം നിറക്കുന്ന ആ തൊഴിലാളി സ്ത്രീകൾ ഗ്രാമീ ഗ്രാമശ്രീകളായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ഇതാണ് ആസ്വാദനക്കുറിപ്പ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആശയങ്ങൾ ഉൾപ്പെടുത്താം. ഇന്നത്തെ കാലത്ത് ഇതെന്തോളം പ്രസക്തമാണ് എന്നതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന കവിതക്ക് ഒരു മെച്ചപ്പെട്ട നിങ്ങളുടേതായിട്ടുള്ള ഭാവത്തിലും ഭാഷയിലും ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കണം. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അടുത്തതെന്ന് പറയുന്നത് പഴഞ്ചൊൽക്കേളിയാണ്. കൃഷി ചൊല്ലുകൾ ശേഖരിച്ച് ക്ലാസ്സിൽ പഴഞ്ചൊൽക്കേളി നടത്തുക. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? പഴഞ്ചൊല്ലുകൾ, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള പഴഞ്ചൊല്ലുകൾ നിങ്ങൾ ശേഖരിച്ചിട്ട് നിങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഴഞ്ചൊല്ലുകൾ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. ഇനി ഈ പാഠഭാഗത്തിലെ അവസാനത്തെ പ്രവർത്തനമായിട്ടുള്ളതാണ് ചൊൽക്കാഴ്ചയിലേക്ക്. കൃഷിയുമായി ബന്ധപ്പെട്ട നാടൻ പാട്ടുകൾ ശേഖരിച്ച് ചൊൽക്കാഴ്ച സംഘടിപ്പിക്കുക. ചൊൽക്കാഴ്ചയുടെ വീഡിയോ ക്ലാസ് തല നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവെക്കുക. അപ്പോൾ എന്താ പറയുന്നത്? അതായത് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് നാടൻ പാട്ടുകൾ നമുക്ക് അറിയുന്നുണ്ടാകും. അപ്പോൾ കൂട്ടുകാർക്ക് അറിയുന്ന പാട്ടുകൾ എന്താണ് പാടുക, അതായത് സംഘടിപ്പിച്ച് പാടിയിട്ട് നിങ്ങൾ ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ അത് അയക്കാനൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ടീച്ചർ പറയുകയാണെങ്കിൽ നിങ്ങളിത് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളായിരുന്നു ഗ്രാമശ്രീകൾ എന്ന് പറയുന്ന പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ കൂട്ടുകാർ കവിത നന്നായി വായിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അതിലെ ആസ്വാദനക്കുറിപ്പ്, അതുപോലെ തന്നെ അതിലെ ഓരോ ആശയങ്ങളുടെ അർത്ഥം എന്താണെന്ന്, അതിലെ രച അത് ആരാണ് എഴുതിയിട്ടുള്ളത്, ഏതിൽ നിന്ന് എടുത്തതാണ്, അങ്ങനത്തെ തുടങ്ങിയിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ അടുത്ത പാഠമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.